ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നൊരു cleaning വീഡിയോ ആണ് കേട്ടോ. newyear start ചെയ്തല്ലേ, അപ്പോൾ ഞാൻ കരുതി റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന്. നമ്മൾ ഈ റമദാനൊക്കെ വരുമ്പോൾ അതിന് മുമ്പായിട്ടൊരു നനച്ചുള്ളി പണിയൊക്കെ എടുക്കൂലേ, അതുപോലെ ഒരു newyear start ചെയ്യുമ്പോൾ അതിന് മുമ്പ് റൂമൊക്കെ ഒന്ന് മൊത്തത്തിൽ ക്ലീൻ ആക്കാമെന്നൊക്കെ കരുതി. ഒരു ഡീപ്പ് cleaning ഒന്നല്ല, എന്നാലും ചെറുതായിട്ടൊരു ഒരു കുട്ടി മേക്ക് ഓവറൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ആക്കാമെന്ന് കരുതി. ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഞാനൊരു തെമോ ഹോളും പിന്നെ ഇവിടുത്തെ ഷോപ്പിൽ നിന്നൊക്കെ Room makeover ഓവറിന് വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതാക്കണം. ഞാൻ നാട്ടിൽ പോയി വന്നിട്ട് ഒരു Room makeover ചെയ്യണം എന്നൊക്കെ ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിനി. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ newyear start ചെയ്തതിൻ്റെ ഒരു new year resolutionഒക്കെ ഉണ്ട്. എല്ലാ പ്രാവശ്യം എല്ലാ വർഷവും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും റെസൊല്യൂഷൻസ് എടുക്കലുണ്ട്. പക്ഷെ അതൊക്കെ അതുപോലെ തന്നെ പാളിപ്പോരുണ്ട്. അപ്പോൾ ഇപ്രാവശ്യമെങ്കിലും എനിക്കിതൊക്കെ ഒന്ന് സക്സസ് ആക്കണം എന്നുണ്ട്. വേറെ ഒന്നുമല്ല, റെസൊല്യൂഷൻ മെയിനായിട്ട് വീഡിയോ കണ്ടിന്യൂസ്ലി അപ്ലോഡ് ചെയ്യണം. മടി പറഞ്ഞ സാധനം ജീവിതത്തിന് മാറ്റണം. നടക്കുമെന്നൊന്നും അറിയില്ല, എന്നാലും നടത്തണം. അങ്ങനെ എല്ലാ കാര്യത്തിലും ദീനിപരമായിട്ടാണെങ്കിലും അല്ലാതായാലും ക്യാരക്ടർ ബേസ്ഡ് ആണെങ്കിലും എനിക്ക് ചേഞ്ച് വരുത്തണം എന്ന് തോന്നുന്നിടത്ത് ചേഞ്ച് വരുത്തണം. അങ്ങനെ കുറച്ച് നെഗറ്റീവൊക്കെ ആയിട്ടുള്ള കുറച്ചൊരു ക്യാരക്ടറൊക്കെ ഉണ്ട് എനിക്ക്. ഞാൻ ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ളൊരു പേഴ്സണാണ്. എന്ത് ചെറിയ കാര്യങ്ങൾ പോലും എനിക്ക് പെട്ടെന്ന് എനിക്ക് ഏൽക്കും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളിലൊക്കെ ഒന്ന് ഡെവലപ്പ് ആവണം എന്നൊക്കെ ഉണ്ട്. പിന്നെ ഞാനിങ്ങനെ കുറച്ച് മുമ്പ് ഞാൻ റീൽസ് ഇങ്ങനെ ഇതാക്കിയപ്പോൾ, അല്ല സോറി സ്റ്റോറി ഇങ്ങനെ നോക്കിയപ്പോൾ തനി മലയാളി പറഞ്ഞൊരു ഇൻഫ്ലുവൻസർ ഉണ്ടല്ലോ, യൂട്യൂബറും ഇൻഫ്ലുവൻസറൊക്കെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരാളാണ് കേട്ടോ. അവരുടെ സ്റ്റോറിയിൽ ഞാൻ ഒന്ന് കണ്ട് അതിൽ അതിൽ ഒരു കോട്ടുണ്ട് കേട്ടോ. അതിൽ അതിൽ പറഞ്ഞത്, if your habits don't change you won't have a new year, you will just have another year. ശരിക്കും പറഞ്ഞാൽ സത്യം തന്നെയല്ലേ. നമ്മൾ ഒരു പുതിയൊരു വർഷം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ നമ്മളെ ക്യാരക്ടറിലോ നമ്മളെ എന്തിലെങ്കിലും ഒരു ചേഞ്ച് വരുത്തണമെങ്കിൽ നമ്മൾ ചേഞ്ച് വരുത്തണം. നമുക്ക് നെഗറ്റീവ് എന്ന് തോന്നിയത് കേട്ടോ, അല്ലാതെ ബാക്കിയുള്ളവർക്ക് നെഗറ്റീവ് തോന്നിയ കാര്യത്തിൽ നമുക്ക് ചേഞ്ച് വരുത്തേണ്ട ആവശ്യമില്ല. നമ്മളെ ക്യാരക്ടറിലായാലോ നമ്മളെ പ്രവൃത്തിയിലായാലോ നമ്മളൊരു ചേഞ്ച് വരുത്തുക. കാരണം നമുക്ക് ഒരു ഏജും കൂടി പോവാണ്, ഒരു newyear start ചെയ്യാണ്. ശരിക്കും ഒരു newyear ആവേണ്ട കാര്യമൊന്നുമില്ല, എങ്കിൽ പോലും നമ്മൾ അങ്ങനെ ഒരു ഇതുള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ഈ ഒരു കൊല്ലെങ്കിലും എല്ലാവർക്കും അങ്ങനെ പറ്റട്ടെ. അപ്പോൾ ഇനി ഞാൻ വീഡിയോക്ക് വരാം. അങ്ങനെ എൻ്റെ പകുതി cleaning ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇത് ഞാനൊരു ഈവനിങ് ടൈമിലാണ് ഞാനിത് ചെയ്യുന്നത്. കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടാട്ടോ ഞാൻ ചെയ്യണത്. ഇത് എൻ്റെ ഒരു ടേബിളുണ്ട്, അതിൻ്റെ താഴെയുള്ളൊരു ഡ്രോ ആണ്. അപ്പോൾ അത് രണ്ടും ക്ലീൻ ആക്കാണ്ടായിരുന്നു. ഫുള്ള് സാധനങ്ങളായിരുന്നു. ഞാൻ നാട്ടിൽ നിന്ന് വന്നാലത് ഞാൻ ക്ലീൻ ചെയ്തിട്ടേ ഇല്ല, ഫുള്ള് പൊടികളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത്. പിന്നെ ഇതാ വാർഡ്രോബ് cleaning ആണ്. ഇത് ഓൾറെഡി ഞാൻ ഡ്രസ്സൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു അറ ക്ലീൻ ചെയ്യാണ്ട് ഇത് ഞാൻ വന്നേരം വാങ്ങിയ കുറച്ച് സാധനങ്ങളുണ്ട്. അതും പിന്നെ മോൻ്റെ ഡയപ്പറൊക്കെ വെക്കാൻ വേണ്ടി ഒരു അറയാണ്. എൻ്റെ ഈ വാർഡ്രോ വാർഡ്രോബ് എന്ന് പറയുന്നത് തീരെ സ്പേസ് ഇല്ല കേട്ടോ. നല്ല നീളമുണ്ട്, പക്ഷേ സ്പേസ് അറകളും ഉണ്ട്, പക്ഷെ എന്തോ വെക്കാൻ പറ്റണില്ല. അങ്ങനെ നമ്മൾക്ക് ഒരു ഓർഗനൈസ്ഡ് ആയിട്ട് വെക്കാൻ കഴിയണില്ല, എന്നാലും ഞങ്ങൾക്ക് കഴിയണ പോലെ അങ്ങനെ ഇതാക്കി വെക്കലാണ്. അപ്പം ഈ ഒരു അറ ക്ലീൻ ചെയ്യാണ്ട് ബാക്കിയൊക്കെ ഞാൻ സെറ്റാക്കി ഓൾറെഡി വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ ഷോപ്പ് ചെയ്ത കവർ അതുപോലെ വെച്ചേക്കാണ്. ഞാൻ എപ്പോഴേലും ഒഴിവുണ്ടാവുമ്പോൾ ഞാനങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കണമെന്ന് വിചാരിച്ച് വെച്ചതായിരുന്നു കേട്ടോ. എൻ്റെ ബാഗുകളോ എല്ലതും ഞാൻ അറയിലാണ് വെക്കൽ. ഇതൊരു നിസ്കാര കുപ്പായമാണ് കേട്ടോ, പായ. ഇത് ഞാൻ ഞാൻ മുമ്പ് ഉപയോഗിച്ചിരുന്നതാണ്, ഇപ്പോൾ ഞാൻ പുതിയതൊന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കരുതി ജസ്റ്റ് അവിടെ തന്നെ വെക്കാൻ, എനിക്ക് കളയാൻ തോന്നുന്നില്ല, കാരണം അത്രക്കൊന്നും മുഷിഞ്ഞിട്ടില്ല, ഇപ്പോഴും അതുപോലൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ അത് അതിൽ തന്നെ വെച്ച് ഞാൻ കളഞ്ഞിട്ടില്ല. ഇനി ഞാൻ വാങ്ങിയ കുറച്ച് സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇതൊരു ടിഷ്യൂ ബോക്സ് സെറ്റാണ് കേട്ടോ. ഇത് ഓഫറിലുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ അങ്ങനെ വാങ്ങിയതാണ്. സത്യം പറഞ്ഞാൽ നാട്ടിൽ നിന്നൊന്നും ഞാൻ ടിഷ്യൂ എന്ന സാധനം യൂസ് ചെയ്തിട്ട് പോലും ഇല്ലായിരുന്നു. ഇവിടെ എത്തിയാലാണ് ടിഷ്യൂ ഒക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. ഇവിടെ യൂസ് ചെയ്ത് തുടങ്ങിയാൽ പിന്നെ ഇവിടെ നിന്ന് എനിക്ക് ടിഷ്യൂ ഇല്ലാണ്ട് പറ്റില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വരുമ്പോൾ ടിഷ്യൂ വേണം കയ്യിൽ, അങ്ങനെ ആയി. ഇത് പിന്നെ മോനെ ഞാൻ അവിടെ നിന്ന് കരഞ്ഞപ്പോൾ അവന് വേണ്ടി മിഠായി വാങ്ങിയതായിരുന്നു. ഞാൻ അവിടെ നിന്നേ കൊടുത്ത് ഇങ്ങോട്ടാണ് ഞാനത് പേ ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞ് മറ്റേ കവറിലാട്ടോ, ഇത് ഞാൻ വേറെ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. ഇതൊരു ചെരുപ്പാണ് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അപ്പം ഞാൻ അങ്ങനെ വാങ്ങിയതാണ്. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇപ്പോൾ ഈയിടെയായിട്ട് എനിക്കൊരു പിങ്ക് കളർ ക്രൈസ് വന്നിട്ടുണ്ട്. പിങ്ക് കളറിനോട് എന്തോ വലിയൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ട്, അങ്ങനെ വാങ്ങിയതാണ്. ഇത് പിന്നെ നമുക്ക് കുളിക്കുമ്പോഴൊക്കെ യൂസ് ചെയ്യാനുള്ള, നമ്മൾക്ക് ബാക്ക് നമുക്ക് ഇതാക്കാൻ കഴിയൂലല്ലോ, അപ്പോൾ അതിന് വാങ്ങിയിട്ടുള്ളതാണ്. പിന്നെ ഇത് ബ്രഷാണ് കേട്ടോ. ഇത് മറ്റേ ഇലക്ട്രിക് ബ്രഷാണ്. ഇത് എന്തിനാ ഞാൻ വാങ്ങിയെന്ന് എനിക്കും അറിയില്ല, ബ്രഷിനും അറിയില്ല. കണ്ടപ്പോൾ എനിക്ക് വാങ്ങണമെന്ന് തോന്നി, ഞാൻ വാങ്ങി. ഞാൻ അതുവരെ യൂസ് ചെയ്തിട്ടില്ല. എൻ്റെ അടുത്ത് വേറെ ബ്രഷുണ്ട്, ഇനിയെങ്കിലും ഇതെനിക്ക് യൂസ് ചെയ്യണം. ഞാൻ അതുപോലെ അങ്ങനെ കവറിലാക്കി വെച്ചതായിരുന്നു. പിന്നെ ഇതാ സോ സോപ്പും പൊടി വാങ്ങിയിട്ടുണ്ട്. ഞാൻ ചെറുത് വാങ്ങിയിട്ടുള്ളൂ. ഞാൻ ഇനി എങ്ങനെ ഉണ്ട് നോക്കിയിട്ട് വേറെ വലുത് വാങ്ങാമെന്ന് കരുതി. പിന്നെ ഒരു ഇത് മണി ബോക്സ് വാങ്ങിയിട്ടുണ്ട്. ഇത് എപ്പോഴും എൻ്റെ കയ്യിലൊന്നും ഉണ്ടാവും. ഞാൻ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ സേവ് ചെയ്യുന്ന ആളാണ്. എൻ്റെ കിട്ടുന്ന കൈ കിട്ടുന്ന കയ്യിൽ കിട്ടുന്ന പൈസ ഒക്കെ ഞാൻ സേവ് ചെയ്ത് വെക്കലുണ്ട്. പിന്നെ ഇത് നമ്മളെ അണ്ടർ ഹിജാബിൻ്റെ താഴെ വെക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അതിനുള്ളിൽ പൈസ ഉണ്ട്. അത് ഒരു അടിപൊളി സാധനമാണ് കേട്ടോ. നമ്മൾ ഞാൻ ബ്ലാക്കും വൈറ്റും ഒക്കെ വാങ്ങിയിട്ട് വാങ്ങിയിട്ടുണ്ട്. ഒരു ബ്ലാക്ക് തീമിൽ വരുന്ന ഹിജാബൊക്കെ ആണെങ്കിൽ അങ്ങനെ വെയർ ചെയ്യാൻ കേട്ടോ. പിന്നെ ഇതൊരു ഇയറിങ്സിൻ്റെ സെറ്റാണ്.
പിന്നെ ഇത് മാഗ്നറ്റാണ് കേട്ടോ. ഇതൊരു അടിപൊളി സാധനമാണ്. ഞാൻ കുറേ ആയി ഇത് വാങ്ങണം വാങ്ങണം എന്ന് കരുതണം, പിന്നെ ഞാൻ ഇതുവരെ വാങ്ങിയിട്ടില്ല. ഞാൻ നാട്ടിൽ പോയിട്ട് മീഷോന്നൊക്കെ ഓർഡർ ചെയ്യണം കരുതിനി, പിന്നെ ഞാനത് മറന്നുപോയി. പിന്നെ ഇവിടെ എത്തിയാൽ എനിക്കത് ഇപ്പോഴാണ് ഞാനത് വാങ്ങിയത്. അത് നമ്മളിങ്ങനെ ഇതാക്കി വെച്ചാൽ നമ്മൾ ഷോള് നമ്മൾ സ്കാർഫ് തലേന്ന് പോരേ ഇല്ല കേട്ടോ, അതങ്ങനെ നിൽക്കും. പിന്നെ അതും അത്രയുണ്ട് ഞാൻ അവിടെ നിന്ന് വാങ്ങിയത്. പിന്നെ ഞാൻ എൻ്റെ റൂമിൽ വരുത്തിയ മേക്ക് ഓവർ ഇതാണ് കേട്ടോ. ഞാൻ ഈ സോഫ ഭയങ്കരമായിട്ട് മുഷിഞ്ഞിനല്ലോ, അതിനിങ്ങനെ ഒരു കവറ് വാങ്ങിയിട്ട് പിന്നെ താഴെ ഇങ്ങനെ ഒരു ഫ്ലോർ മാറ്റ്, ഒരു വലിയൊരു ഫ്ലോർ മാറ്റ് എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ട് കണ്ടിട്ടുണ്ടാവും ഞാനിത് വാങ്ങിയത്. അതും താഴെ ഇങ്ങനെ വിരിച്ചിട്ടുണ്ട് കേട്ടോ, ബെഡിൻ്റെ ഒക്കെ താഴെയായിട്ട് ഇങ്ങനെ വിരിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ടേബിൾ, ഇത് ഞാൻ ഇവിടെ പുതിയത് വെച്ചതാണ്. ഇവിടെ വേറൊരു ടേബിളായി ടേബിളായിരുന്നു. എൻ്റെ റൂം ടൂർ കണ്ടവർക്ക് മനസ്സിലാവും. അത് ഞാൻ ഒഴിവാക്കി ഈ ഒരു ടേബിൾ വെച്ച് ഇങ്ങനെ ഒരു ഒരു മേക്കപ്പ് ഓർഗനൈസർ സ്റ്റാൻഡ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. തെമൂന്ന് ഞാൻ ഓർഡർ ചെയ്തതായിരുന്നു, നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടാവും. അതും അതിൻ്റെ മേലെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു മിറർ ഉണ്ടല്ലോ, ഞാനത് സ്റ്റിക്ക് ചെയ്ത് വെച്ചതാണ്. ഞാനത് തെമൂന്ന് വാങ്ങിയതായിരുന്നു. ഇവിടെ മിറർ ഇല്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അപ്പോൾ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് എന്നെ കൊണ്ട് കഴിയുന്ന പോലെ ഓരോ വീഡിയോസായിട്ട് ഞാൻ വരണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വർഷം അടിപൊളിയാവട്ടെ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.